നമസ്കാരം. വീണ്ടും ഒരു അധ്യയന വർഷക്കാലം കൂടി ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് മഴക്കാലമാണ്. മഴ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചാടിക്കളിക്കുവാനും ഒക്കെ വലിയ സന്തോഷവും ആവേശവും ഒക്കെ നൽകുന്നതാണ്. പക്ഷേ മഴയിൽ നമ്മൾ ഒട്ടനവധി രോഗപ്രതിരോധ ശേഷിയും കൂടി നമ്മൾ ഉണ്ടാകേണ്ടുന്ന ഒരു സാഹചര്യമാണ്. മഴയിൽ കൂടി മഴവെള്ളത്തിലൂടെ ഒക്കെ നമുക്ക് മലിനജലത്തിലൂടെ ഒക്കെ നമുക്ക് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ ചാറ്റൽ മഴയൊക്കെ നനയുകയാണെന്നുണ്ടെങ്കിൽ ജലദോഷം, ചുമ, കഫക്കെട്ട്, പനിയൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മലിനജലത്തിൽ നിന്ന് രോഗം നമുക്ക്, അതായത് ജലജന്യ രോഗങ്ങളായിട്ടുള്ള ടൈഫോയിഡ്, കോളറ, ലെപ്റ്റോസ്പൈറോസിസ്, എലിപ്പനി ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ പരിസരവും ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കാരണം പരിസരത്ത് ഒക്കെ എന്തെങ്കിലും ചെറിയ പാത്രങ്ങളിൽ അതുപോലെ തന്നെ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൊതുകുകളൊക്കെ പെറ്റുപെരുകി സാംക്രമിക രോഗങ്ങളായിട്ടുള്ള ഡെങ്കു, ചിക്കൻ ഗുനിയ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത ഈ സമയത്ത് വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ കുട്ടികൾ സൈക്കിളിലാണ് പോകുന്നതെങ്കിൽ റോഡിലൊക്കെ പ്രത്യേകിച്ച് തെന്നിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ സൈക്കിളൊക്കെ വളരെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എങ്കിൽ റോഡിൽ തെന്നി വീഴുകയോ നമുക്ക് വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയും ഈ സമയത്ത് വളരെ കൂടുതലായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതേപോലെ തന്നെ താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ മൂലം രോഗപ്രതിരോധ ശേഷി കുറയുകയും വലിയ ഒരുപാട് ആസ്മ പോലെയുള്ള കഫക്കെട്ട് പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയും അതുപോലെ തന്നെ ബാക്ടീരിയ അണുക്കൾ നമ്മളുടെ ശരീരത്തിലേക്ക് കയറുവാനായിട്ടുള്ള സാധ്യതയും ഈ മഴക്കാലത്ത് വലിയ സാഹചര്യമുള്ള ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ സ്കൂളിൽ സൈക്കിളിലൊക്കെ പോകുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ റോഡൊക്കെ മഴ നനഞ്ഞ് തെന്നിക്കിടക്കുകയാണെങ്കിൽ വളരെ സൂക്ഷിച്ചു പോവുക. കാരണം സൈക്കിളിൽ നിന്ന് വീഴുകയോ മറ്റെന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയും ഉള്ള ഒരു സമയമാണ്. അതേപോലെ തന്നെ കുട്ടികളൊക്കെ ഇപ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നത് ഒരു പക്ഷേ ചെറിയ രീതിയിലെങ്കിലും നല്ലതായിരിക്കും. കാരണം പല കുട്ടികളും പല സാഹചര്യങ്ങളും പല ഇടങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവരിൽ പലർക്കും ചിലപ്പോൾ ഒരു പക്ഷേ ചെറിയ ജലദോഷം ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അലർജിക്കൊക്കെ വലിയ സാധ്യത ഉള്ള ഒരു സമയം കൂടിയാണ് എന്നുള്ള കാര്യം എല്ലാവരും പ്രത്യേകമായിട്ട് കരുതുക, ചിന്തിക്കുക. എല്ലാവർക്കും ആരോഗ്യം ഉള്ള ഒരു നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഒപ്പം ഈ അധ്യയന വർഷം ഏറ്റവും നല്ലതായി തീരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.